ഞാൻ ഒരു യുവനടനുമായി പ്രണയത്തിൽ, ഹണി റോസ്. നടൻ. മലയാളത്തിൽ ഏറ്റവും hot ഗോസിപ്പുകൾ പരന്നത് പലപ്പോഴും ഹണി റോസിന്റെ പേരിലാണ്. ഹണി റോസ് യുവനടനുമായി പ്രണയത്തിൽ, ഹണി റോസ് ബിക്കിനി ധരിക്കുന്നു എന്നിങ്ങനെയാണ് സമീപകാലത്ത് നടിയെ സംബന്ധിച്ച് വന്ന വാർത്തകൾ. ഇത്തരം വാർത്തകളോട് ഹണി റോസ് പ്രതികരിക്കുന്നു. ഒരു പ്രമുഖ ചാനൽ പരിപാടിയിൽ പങ്കെടുത്താണ് തനിക്കെതിരെയുള്ള ഗോസിപ്പിനെക്കുറിച്ച് ഹണി റോസ് പ്രതികരിച്ചത്. ചങ്ക്സ് എന്ന പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് റിമി ടോമി അവതാരികയായ പരിപാടിയിൽ ഹണി റോസ് എത്തുന്നത്. ഹണിക്കൊപ്പം ആനന്ദത്തിലെ കുപ്പിയെ അവതരിപ്പിച്ച വിശാഖ് നായരും മറീന മിഷേലും എത്തുന്നു. ഇരുവരും ചങ്ക്സിൽ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. ആസിഫ് അലി, ഉണ്ണി മുകുന്ദൻ, വിനയ് ഫോർട്ട് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന അവരുടെ രാവുകളാണ് ഹണി റോസിന്റെ റിലീസ് ചെയ്യാനിരിക്കുന്ന പുതിയ ചിത്രം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.